നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നാളത്തെ അവധി അറിയിപ്പ് വന്നിരിക്കുകയാണ്. അതോടൊപ്പം മറ്റു ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വൈദ്യുതി ബിൽ അടയ്ക്കുമ്പോൾ ഇനി മുതൽ ആയിരം രൂപ വരെ മാത്രമേ പണമായി സ്വീകരിക്കൂ. അതിനു മുകളിലുള്ള ബില്ലുകൾ ഓൺലൈനായി അടയ്ക്കണം. തീരുമാനം കർശനമായി നടപ്പാക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കെ എസ് ഇ ബി. രണ്ട് ക്യാഷ് കൗണ്ടറുകൾ ഉള്ളിടത്ത് ഒന്ന് നിർത്തലാക്കും. എഴുപത് ശതമാനം ബില്ലുകളും ഇപ്പോൾ ഓൺലൈനായാണ് അടയ്ക്കുന്നത്. ഇത് കണക്കിലെടുത്താണ് കൗണ്ടറുകൾ കുറയ്ക്കുന്നത്. ബില്ല് അടയ്ക്കാനുള്ള സമയക്രമത്തിലും മാറ്റമുണ്ട്. നേരത്തെ എട്ട് മുതൽ ആറ് വരെ പണം സ്വീകരിച്ചിരുന്നെങ്കിൽ ഇനി മുതൽ ഒൻപത് മുതൽ മൂന്ന് വരെ മാത്രമേയുള്ളൂ. മാറ്റങ്ങൾ ഇനിയുമുണ്ട്. ഒരേ കെട്ടിടത്തിൽ രണ്ട് സെക്ഷൻ ഓഫീസുകൾ പ്രവർത്തിക്കുന്നിടത്ത് ഒരു കൗണ്ടറേ ഇനിയുണ്ടായിരിക്കുകയുള്ളൂ. അധികം വരുന്ന ജീവനക്കാരെ ഡിവിഷൻ സർക്കിൾ ഓഫീസുകളിലേക്ക് പുനർവിന്യസിക്കുകയോ പൊതു സ്ഥലം മാറ്റത്തിന്റെ ഭാഗമായി സ്ഥലം മാറ്റുകയോ ചെയ്യും. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ദേശീയ പാതയോരങ്ങളിലെ പെട്രോൾ പമ്പുകളിലെ ശുചിമുറികൾ ഇരുപത്തിനാല് മണിക്കൂറും പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കണമെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവ് കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഭേദഗതി ചെയ്തു. പെട്രോൾ പമ്പുകൾ പ്രവർത്തിക്കുന്ന സമയങ്ങളിൽ മാത്രം ശുചിമുറികൾ തുറന്നാൽ മതിയെന്ന് justice Amit Rawal, justice P V Balakrishnan എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പമ്പുകളിൽ മാത്രമേ ശുചിമുറികൾ മുഴുവൻ സമയവും തുറന്നിരിക്കേണ്ടതുള്ളൂ. പമ്പുകൾ പ്രവർത്തിക്കുന്ന സമയം വ്യക്തമാക്കുന്ന ബോർഡ് പ്രവേശന കവാടത്തിൽ പ്രദർശിപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. നേരത്തെ പൊതുജനങ്ങൾക്ക് പെട്രോൾ പമ്പുകളിലെ ശുചിമുറികൾ ഉപയോഗിക്കാമെന്ന് ആവശ്യപ്പെട്ട് സർക്കാർ ഇറക്കിയ ഉത്തരവിനെതിരെ Petroleum Dealers Welfare and Legal Service Society നൽകിയ ഹർജിയിൽ പമ്പുകളിലെ ശുചിമുറികൾ ഉപഭോക്താക്കൾക്ക് മാത്രം ഉപയോഗിക്കാൻ കഴിയുന്നതാണെന്ന് സിംഗിൾ ബെഞ്ച് ഇടക്കാല ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ പിന്നീട് ഈ ഒരു ഉത്തരവ് ഭേദഗതി ചെയ്ത് ദേശീയ പാതയോരത്തെ പമ്പുകളിലെ ശുചിമുറികൾ മുഴുവൻ സമയവും പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ഈ ഉത്തരവിനെ ചോദ്യം ചെയ്താണ് Petroleum Traders Welfare and Legal Service Society division ബെഞ്ചിനെ സമീപിച്ചത്. പെട്രോൾ പമ്പുകൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കാത്തപ്പോൾ എങ്ങനെയാണ് ശുചിമുറികൾ മാത്രം മുഴുവൻ സമയവും തുറന്നു കൊടുക്കാൻ കഴിയുക എന്ന പെട്രോളിയം ഡീലേഴ്സിന്റെ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു.
പെട്രോൾ പമ്പുകൾക്ക് പുറത്തുള്ള സ്ഥലങ്ങളിൽ ശുചിമുറി സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് ദേശീയപാത അതോറിറ്റിയുടെ ഉത്തരവാദിത്തമാണെന്ന് കോടതി വാക്കാൽ നിരീക്ഷിക്കുകയും ചെയ്തു. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കുട്ടനാട് താലൂക്കിലെ കൈനകരി ഗ്രാമപഞ്ചായത്തിന് നാളെ സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച പ്രാദേശിക അവധി പ്രഖ്യാപിച്ച് ആലപ്പുഴ ജില്ലാ കലക്ടർ. ചാമ്പ്യൻസ് ബോട്ട് ലീഗിനോട് അനുബന്ധിച്ചാണ് കലക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും അവധി ബാധകമായിരിക്കും. അതേസമയം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള പൊതുപരീക്ഷകൾക്ക് മാറ്റമുണ്ടാകില്ല എന്ന് ജില്ലാ കലക്ടർ ഉത്തരവിൽ വ്യക്തമാക്കി. അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിച്ചു. ഇരുപതാം തീയതിക്ക് ശേഷമായിരിക്കും വിതരണത്തിനെ സംബന്ധിച്ചുള്ള ഉത്തരവിറങ്ങുക. എന്നാൽ ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷമാണ് പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. സെപ്റ്റംബർ അഞ്ചിനകം വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലായിരിക്കും ഉത്തരവ് വരിക. അതുപോലെ തന്നെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഈ ഒരു സെപ്റ്റംബർ മാസത്തിലും ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭ്യമാവുക. വർധനവിനെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ അടുത്ത മാസത്തിലേക്കായിരിക്കും എന്നുള്ള സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.